എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എന്തുകൊണ്ടാണ് ആളുകൾ വായ കൊണ്ടുള്ള സെക്സ് ഇഷ്ടപ്പെടുന്നത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലരും പറയുന്നതാണ് സാധാരണയുള്ള ലൈംഗിക ബന്ധത്തിനേക്കാൾ കൂടുതൽ ആസ്വാദകരവും സുഖവുമുള്ളത് വായ കൊണ്ടുള്ള സെക്സ് ആണെന്ന്. അതെ, ഓറൽ സെക്സിൽ കൂടുതൽ പേരും ഇൻട്രസ്റ്റ് കാട്ടുന്നു. ഇതെന്തുകൊണ്ടാണ് എന്നതാണ് ഇനി പറയുന്നത്. നമ്മുടെ ശാരീരികമായിട്ടുള്ള മറ്റ് അവയവങ്ങളെ പോലെയല്ല നമ്മുടെ നാവ്. കാരണം നാവ് വളരെ സോഫ്റ്റും സ്മൂത്തുമാണ്. കൂടാതെ എ സെറ്റ് ഓഫ് മസിൽസ് കൊണ്ട് രൂപപ്പെട്ടതുമാണ്. ഇത്തരം നാവ് ഉപയോഗിച്ച് നമ്മുടെ പ്രൈവറ്റ് ഏരിയ അഥവാ വളരെ സെൻസിറ്റീവായിട്ടുള്ള നമ്മുടെ പ്രൈവറ്റ് ഏരിയയിൽ ഇത്തരം നാവ് ഉപയോഗിച്ചിട്ടുള്ള രീതി മനുഷ്യനെ കൂടുതൽ സുഖമുളവാക്കുന്നു. മാത്രവുമല്ല, ഇത്തരം രീതികൾ കൂടുതലായും ശ്രമിക്കാറ് മാനസികമായിട്ടും ശാരീരികമായിട്ടും കൂടുതൽ അടുപ്പമുള്ള പങ്കാളികൾ തമ്മിലായിരിക്കും. അതെ, ഇത്തരക്കാർ ഓറൽ സെക്സ് ചെയ്യുന്നവർ മാനസികമായി വളരെ അടുപ്പമുള്ളവരും എ സ്ട്രോങ് ലവ് കീപ്പ് ചെയ്യുന്നവരുമായിരിക്കും. അതുപോലെ തന്നെ പരസ്പരമുള്ള അറുപ്പോ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരുമാണ് ഇത് കൂടുതലായും ആസ്വദിക്കുക. തൻ്റെ പങ്കാളിയുടെ തനത് ഗന്ധവും അതുപോലെ തന്നെ എ സ്ട്രോങ് ലവ് ഇവയെല്ലാം ഇവയിലേക്ക് ലൈംഗിക ബന്ധത്തിൽ കൂടുതൽ ആഹ്ലാദത്തിനായി കണ്ടെത്തുന്നുണ്ട്. എന്നാൽ ചില പങ്കാളികൾക്കിടയിൽ ഒരാൾക്കെങ്കിലും ഇത്തരം ആഗ്രഹങ്ങൾ ഇല്ലാത്തവരുണ്ടാകും. എങ്കിലും രണ്ടു പേർക്കും ഇല്ലാതിരുന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. പങ്കാളിയിൽ ഒരാൾക്കെങ്കിലും ഇത്തരം ആഗ്രഹമുണ്ടെങ്കിൽ തൻ്റെ പങ്കാളിയെ കൂടി തുറന്നു പറയുകയോ തൻ്റെ പങ്കാളിയുടെ താല്പര്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് നിങ്ങൾ ഓറൽ സെക്സിന് മുതിരുകയോ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓറൽ സെക്സ് മാനസികമായിട്ടുള്ള ഒരു ബോണ്ട് ഉണ്ടാക്കുവാൻ ഏറെ നല്ലതാണ്. മാത്രവുമല്ല, തൻ്റെ പങ്കാളിയെ കൂടുതൽ കൂടുതലായി അറിയുവാനും ഇതിലൂടെ നിങ്ങൾക്ക് സാധിക്കും.
ഇത്തരത്തിലുള്ളവർ മാനസികമായുള്ള നല്ല അടുപ്പത്തിലായിരിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. സെൻസിറ്റീവായ പാർട്ടുകളിൽ സ്മൂത്തായുള്ള നാവ് ഉപയോഗിക്കുമ്പോൾ മനുഷ്യന് രൂപപ്പെടുന്ന സുഖത്തിൻ്റെ കൊടുമുടി തന്നെയാണ് ഇതിലൂടെ മനുഷ്യർ ഓറൽ സെക്സ് എന്ന സുഖം മറ്റെല്ലാ സുഖത്തിലും ഉപരിയുള്ള സുഖമായി കണ്ടെത്തിയത്.